വീഡിയോയിലൊക്കെ ഇടും, ഒക്കെ ഇടും, എല്ലാത്തിലും ഇടും, വീഡിയോയിലൊക്കെ ഇടും. ഇതാ പോത്തുകൾ തട്ടാ, നല്ല മിയഫുൽ മിയ. ആ ആ അൽഹംദുലില്ലാ, മാഫി സൂറ.
ايوه زين، هذا زين والله، هذا ليش هذا مشكلة؟
ആ നല്ല വെളുത്ത പോത്തുകളയക്കണത്, ഒന്ന് കറക്കാണ്ട് ഇതൊക്കെ എടുക്കണ്. നമ്മള് കക്കടിപ്പുറത്തുള്ള ഒരു ഫാമിലാണ് ഇപ്പൊ ഉള്ളത്. ഉം ഇതാ ഒന്ന് നീൻപിച്ച,
നീറ്റ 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 നീക്ക് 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 ഒന്ന് നീറ്റ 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 നീക്ക്.
നീച്ചാ നീച്ചാ. ആ ചന്തിക്കാനൊക്കെ ഒന്ന് പിടിക്ക്, ചന്തിക്കാനൊക്കെ പിടിക്ക് ഒന്ന്. നിനക്ക് കാണട്ടെ. ഞാൻ ഇവിടത്തെ കഴിഞ്ഞിട്ടല്ലേ പിന്നെ ആലോചിക്കാം. ആ ഇല്ല, ആ പോയിക്കോ,
ഇജ്ജ് പോയി കറന്ന് അന്നെ ഇപ്പൊ ഞങ്ങൾക്ക് വീഡിയോ തന്നെ ആവശ്യമില്ല.
ആ പോയിക്കോ മനസ്സിലാക്കി. ഇതാ നല്ല പോത്ത് കുട്ടികളല്ലേ.
എന്താ പറ്റി പോത്തിനെ കുളിക്കാൻ അതൊക്കെ
ഉം നല്ല സൂപ്പർ ജാതി. ഇതാ നിക്കണ്. എന്താ നിനക്ക്? എന്തേ ഒന്ന് നീച്ചോ, ഒന്ന് നിനക്ക് നിനക്കണില്ലേ?
നീറ്റണ്ട, ഒന്ന് നീറ്റല്ല. ആയി വല്ലാത്ത നീക്കാൻ കൂട്ടാക്കുന്നില്ല.
ഇതാ
എന്താട്ടോ ഒന്ന് നീറ്റൊന്ന് കാണട്ടെ.
ഇതാട്ടാ നല്ല ഉയരമുള്ള പോത്തളാട്ടാ. ഇപ്പൊ കൊടുക്കില്ലട്ടാ പോത്തിനെ, കുറച്ച് കഴിയും, ഒന്നും കൂടി ഇറച്ചി കയറി ദമ്മാവാണ്ട്.
അതെ അതെ.
ആ ഒന്ന് സൈസാക്കാണ്ട്.
ആയി വാ നീ.
ആ വാ ആയി വാ, നീൻപിച്ച് നമ്മളെ ഒന്ന് നീൻപിച്ച് നോക്കി മൂപ്പരെ.
അമ്പട അമ്പട. അയ്യോ ഒന്ന് സാറേക്കോ കൈമേലൊക്കെ നിർത്തിക്ക.
ആ ആ ആ ഒന്ന് നിർത്ത് നിർത്ത്.
അയ്യോ അയ്യോ അയ്യോ,
ആ എന്നാ എക്സസൈസ് ചെയ്യ്. രാവിലെ എനിച്ച പാടന്നെ ഒരു എക്സസൈസാണ്. ഉം ഏതാണ്ട് പോത്തുംകുട്ടി?
അടിപൊളിയല്ലേ?
ഏ ആ കാണാൻ വൃത്തിയുള്ളതല്ലേ?
എന്താണ്ടാ ഒന്നും ഒഴിവാക്കല്ല, എടുക്കാൻ സാധനല്ലേ. എന്താണ് കൊമ്പൊക്കെ
ഒക്കെ ഇടനീളവും ചെവിപ്പോളിയും ഒക്കെ വലിപ്പമുള്ള കൊമ്പ് ചുരുട്ട കൊമ്പനാണ്.
അടിപൊളി സാധനം.
നല്ല വളരുന്ന സൈസുകളാ.
കയ്യും കാലൊക്കെ നല്ല നീളമുള്ള സാധനമല്ലേ.
ആ നല്ല നീളവും വിസ്താരവും വീതിയും ഒക്കെ ഉള്ളതാ. അല്ലടാ? ഏ എന്തേ കുത്തുണ്ടാ?
അതിന്റെ മണ്ട അതിന്റെ മണ്ടെന്ന് ആ ഫസ്റ്റ് അതിന്റെ മണ്ട അതിന്റെ മണ്ട നല്ല ഷേപ്പുള്ള സാധനം.
ഏ നല്ല ഷേപ്പുള്ള ഇത് ഇങ്ങോട്ടൊന്ന് നോക്കി, നല്ല പോത്തും കുട്ടികൾ.
അതിന്റെ മണ്ടൊക്കെ നോക്കി.
എന്തേ എന്തേ ഹായ്, എന്താ കാണാൻ വൃത്തി. ഇത് ഈ ടൈമിൽ കൊടുക്കൂല ചേട്ടാ, കുറച്ച് കഴിയും. നമ്മളിവിടെ ഒന്ന് വളർത്തിയിട്ടേ ഒന്ന് നന്നാക്കട്ടെ. ഇനി കുറച്ച് ആൾക്കാർ ഇപ്പുറത്തും നിൽക്കണുണ്ട്, അവരിനൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എരുമകളുണ്ട്, എരുമ.
ആ എരുമയുണ്ട്. ഇതാ പോത്ത്, വേറെ പോത്തുകള്. ഇപ്പൊ വൈക്കോലും കാര്യങ്ങളൊക്കെ നമ്മൾ ഡമ്മിന് ഇതാക്കി ഇട്ട് കൊടുത്തേക്ക. ആ ആ നിങ്ങളെന്നെ നിങ്ങളെന്നെ കാണാൻ തന്നെ വന്നിക്കണ്, കാണിച്ചു തരാനും. പോത്തിനെ രണ്ട് കാർമലൊക്കെ ഇട്ടിക്കണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തണ്ടാക്കിട്ടാ. ആള് ആള് അനർത്ഥണ്ടാ. ഏ എന്തിനാത് എന്തിനാ ഞങ്ങൾ കാണാൻ വന്നതാ. ഏ ആള് ഉസറന്റെ അബുവാണല്ലോ.
ഇതാ ആ എന്താ എല്ലാരും ഇപ്പൊ ഇങ്ങനെയാ കണ്ടിക്കണ്? ഏ ഒരു അതബും അച്ചടക്കമൊക്കെ വേണ്ടേ? എല്ലാരും ഇങ്ങനെ വരും, വരുന്നവരിനൊക്കെ മിരട്ടാൻ നിന്നാലോ? നല്ല എരുമട്ടാ, നല്ല എരുമ. പോത്തും കുട്ടികൾ പോയി കിടക്കണ്. കക്കിടിപ്പുറം, കക്കിടിപ്പുറം ഫാം അല്ലേ? എന്താ ഈ ഫാമിന്റെ പേര്? പേരില്ലേ?
പേരൊന്നും ഇട്ടില്ല.
ആ പേരില്ല.
ഇക്കൂരത്തോളത്തിൽ ഫാമാക്കാം നമുക്ക്.
ആ അതെ, കുരുത്തളപ്പിലെ ഫാമാണ്. എരുമ, എരുമ ചെനുള്ളതാ.
എരുമ ചെയ്തല്ലോ.
ഇത് മേടിച്ചിട്ട് പറയാ.
ഇല്ല, അറിയാറ്റില്ല.
ഏ ഇവിടെ കറവുള്ള എരുമ ഉണ്ടായിരുന്നില്ലേ?
അതന്നെയാണിത്.
അതിനെ ആ അതിപ്പോ ചെന അയക്കണ്.
രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് എരുമ കുട്ടികളുണ്ടാ?
ഒരു എരുമ, ഒരു പോത്തുകുട്ടി. ആ രണ്ടും അതിന്റെ അടുത്തേക്കണതാ.
നീറ്റ നീറ്റ ഒന്ന് നീറ്റ ഒന്ന് കാണിച്ചു.
ആ ആ ഏത് അതിന്റെ അടുത്ത് ഇതാ?
നീറ്റ ഒന്ന് നീറ്റ നീറ്റ
ആ ചെറിയൊരു പോത്തുകുട്ടിയില്ലേ, അതിന്റെ ഇപ്പുറത്തേക്കണ
ആ ആ
ആ നീറ്റ.
എരുമക്കുട്ടിയാണ്.
അത് ശരി. ആ ഇത് എരുമക്കുട്ടിയല്ലേ? ഒരു എരുമക്കുട്ടി ഒരു പോത്തും കുട്ടിയല്ലേ? ഇത് പ്രസവിച്ചാട്ടാ.
അയ്യോ
അതിന്റെ കുട്ടിയാണ് ഈ ഫസ്റ്റ് കാണണേ.
ആ എരുമ എരുമ
ആ ഈ വലിയ എരുമയുടെ കുട്ടിയാണ് ഇതിട്ടാ, ഈ എരുമക്കുട്ടി. ഈ എരുമക്കുട്ടി എന്നും പറയാൻ പറ്റില്ല, വലിയ എരുമ ആയിപ്പോയി. ഏ
എരുമ എരുമ കുട്ടിയാണടാ.
ആ ഇത് എരുമായി. ആ ഇത് കറ കറക്കണ എരുമ ഇരുന്നിട്ടാ ഇപ്പൊ ചെന പിടിച്ച കാരണം. അതിന്റെ അതിന്റെ ഒരു മാണിക്കക്കല്ല് പുകലാണ് അപ്പുറത്താ നിക്കണ് ഒരു പോത്തും കുട്ടി. ഇത് എത്ര ലിറ്റർ പാലുണ്ടായിരുന്നേ? ഏ പാല് എത്ര ലിറ്റർ ഉണ്ടായിരുന്നു?
എന്താണ് പാല്? പത്ത് പഞ്ച് ലിറ്റർ പാലിണ്ടായിരുന്നു കാലത്ത്. രണ്ടുപേരും പത്ത് ലിറ്റർ പാല് കിട്ടും.
ഇരുപത് ലിറ്റർ പാലിട്ടു അല്ലേ ഈ എരുമക്ക്? ഇത്
ഇപ്പൊ കറവില്ലാട്ടാ, ഇപ്പൊ നിർത്തിയേക്കണ്.
ആ അത് ശരി.
ശനിയാണേ.
ആ ഇത് എവിടുന്ന് പറഞ്ഞാ നിങ്ങള്?
ഇത് വെറുതെ ഇത് മൊറ സൈസാണ്.
മൊറ ഇനെത്തി പെട്ടാണല്ലേ?
ആ അത് ബികാർ
വേണ്ട വേണ്ട,
ഏ ആ ആ അപ്പൊ ഇനി പോത്ത് എത്ര എണ്ണം വരാണ്ട്?
നല്ല തന്നെ, നല്ല സൈസാ. ഏ അഞ്ചാട്ടം വരാണ്ട്.
ഇനി എത്ര പോത്തുകൾ വരാ? ആറെണ്ണ. ഇനി ആറ് പോത്തുകൾ ഇനി വരാണ്ടിട്ടാ. അപ്പൊ ഉള്ളതിനെ നമ്മളൊന്ന് വന്ന് കണ്ട് ഒന്ന് സന്ദർശനമൊക്കെ നടത്തിയിട്ട് നിൽക്കുകയാണ്. ഞാനും മാമാലിയൊക്കെ ഉണ്ട്.
കുത്താൻ വരുന്ന അവനൊന്ന്
ആ ഓ ഇപ്പൊ ഇടിക്കാൻ ഇതിപ്പോ ഉസറൻ്റെ അബുവാ.
ഓന് സാറ് കുറച്ച് കുറഞ്ഞു, ഇപ്പൊ കുറച്ച് കുറഞ്ഞു, ഒഴിഞ്ഞു കഴിഞ്ഞ് ശരിയാക്കി.
ആ ഇത് ഉസറൻ്റെ അബുവാ. ആ അത് മിരട്ടാണ് നമ്മൾ വരുമ്പോഴേ. ഞങ്ങൾ അതിനെക്കാട്ടും വലിയ ആൾക്കാരുടെ ഇടയിൽ നിന്ന് വരുന്നവരാ ചന്തയിലൊക്കെ. ഈ മിരട്ടൊന്നും വേണ്ട. ആ അതൊന്നും വേണ്ട, അതൊന്നും ഇപ്പൊ ഇവിടെ വില പോവില്ല. ആ ആ ആ ഹേയ് വേണ്ട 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 വേണ്ട.
ഇപ്പൊ നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അങ്ങനെ ഇടുക്കിയും കുത്തൊന്നും ചെയ്യല്ലേ, ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല, നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നവരാ. അപ്പോ നാലാള് ഈ നിക്കണട്ടാ, അവിടെ ബാക്കിയുള്ളവർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പോത്തുകള്. ആ നല്ല നല്ല വളർത്താൻ പറ്റിയ പോത്തുകളാണ്. അപ്പൊ കൊടുക്കണ ടൈം ആവുമ്പോൾ നമ്മൾ വിവരം കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇപ്പൊ കൊടുക്കില്ല, കുറച്ചും കൂടി പോത്തുകളൊക്കെ കൊണ്ടുവരാണ്ട്. എന്നിട്ട് ഈ ഫാമൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്യാണ്ട് പോത്തിനെ കൊടുന്നാക്കിയിട്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. വീണ്ടും കാണാം. ലെസ്കോത വീഡിയോ. എന്താ ഈ കൊള്ളാം?
ഇത് പിറ്റേക്ക് സ്വിമ്മിംഗ് പൂളല്ലേ?
അത് ശരി, കുളിപ്പിക്കാന് ഇതില് ഇതിൽ ഇറങ്ങി കിടക്കും ഇവര്.
ആ കുളിപ്പിക്കാന്. ആ ഇതിലിറങ്ങും, ഇതില് കുറച്ചു നേരം വെള്ളത്തിട്ടക്കും.
ആ വെള്ളത്തിട്ടേക്കും.
ഒന്ന് അർമാദിക്ക് എല്ലാവരും കൂടിയിട്ട്.
അത് ശരി. ആ
വെള്ളത്തിന് ബുദ്ധിമുട്ടാകുമ്പേ മോട്ടർ അടിക്കാനും മറ്റോ ബുദ്ധിമുട്ടാകുമ്പോ ഇതില് സ്വിമ്മിംഗ് പൂളാക്കിക്കാം.
ആ ആ സ്വിമ്മിങ് പൂള്, പോത്തുള്ള സ്വിമ്മിങ് പൂള്.
അതെ, അവരെ മൂത്രം കാര്യമൊക്കെ അങ്ങനെ അതിൽ കൂടെ പറഞ്ഞു
ആ ഇപ്പൊ മനുഷ്യന്മാർക്ക് മാത്രല്ല സ്വിമ്മിങ് പൂള്, പോത്തുകൾക്കും സ്വിമ്മിങ് പൂളുണ്ട്.
അയ്യോ, പോത്താൾക്ക് അടിപൊളി സ്വിമ്മിംഗ് പൂൾ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ നല്ല സെറ്റപ്പ്. അതുണ്ട് തുറക്കും, തുറന്നാ പോത്തുകൾ അവിടെ പോയിട്ടിട്ട് കെട്ടിക്കും.
എല്ലാം പോയിട്ട് ഇറങ്ങും.
നല്ല സുഖമായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കെട്ടിക്കും.
നീരാട് തന്നെ നീരാട്.
ആ ആ നമ്മളിപ്പോ ആട് വളർത്തണ ഒരു കേന്ദ്രത്തിലുള്ളത്. ഇതേത് ഏതാടാണ് ഈ പുള്ളി പുള്ളി?
ജമുന ജമുന പേരി.
യമുനാപാരി. ഇത് ചെനള, ഇത് ചെനള
ഏ ആ ആ ജനങ്ങള.
ജമുന പ്യാരി മലബാരിയൊക്കെ കഴിഞ്ഞല്ലോ.
ജമുനാപാരി. ആ ഞാടിന്റെ പിന്നെ വീഡിയോ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയണ്ട. ഈ കാണുന്ന ആടുകള് നല്ല കറുത്ത ആടുകളുണ്ട്, നല്ല സൂപ്പർ ജാതി ആടുകള്. ഇതൊക്കെ ഏതാണ് ആട്? ഇതിന്റെ പേരൊക്കെ ഒന്നോട് പറഞ്ഞ
ജമുന പ്യാരിയാണ് മെയിനായിട്ട്.
അത് മാത്രമേ ഇപ്പൊ നിച്ചുള്ളൂ.
അല്ല, മലബാരി ഒന്നും ഇത് കാണാനില്ല. ഇത് ഇത് വേറൊരു ടൈപ്പാണ്.
ആ നല്ല ആടുകൾ കേട്ടാ.
ബാക്കിയുള്ളവർക്ക് കുളിപ്പിക്കുമ്പോ മറ്റേ.